ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അതെ ബാക്കിൽ കാണുന്ന Bajaj Z C N G രണ്ടായിരത്തി പതിനെട്ട് മോഡലിട്ട ഈ ഓട്ടോറിക്ഷ വിൽപ്പനയ്ക്കുള്ള ഓട്ടോറിക്ഷയാണ്. അപ്പോൾ അതിൻ്റെ പേപ്പർ ഭാഗങ്ങളും ഉം, മറ്റും പക്ക ക്ലിയർ ആണ് ട്ടാ. ഫസ്റ്റ് ഓണറാണ്. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ വണ്ടി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? കണ്ടിട്ട് വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് ട്ടാ. സിംഗിൾ ഓണറാണ്, ഫസ്റ്റ് ഓണർ. നോക്കിയേ, നോർമൽ ബോഡി വർക്ക്. എന്നാലും എടുത്ത കൊണ്ടുപോകുന്ന ആൾക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യണ്ട കേട്ടാ. പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടാ, ഫ്ലോറൊക്കെ നോക്കിയേ, ഫ്ലോറൊക്കെ എന്താ. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ആ മോഡലിന്റെ പഴക്കം ബോഡിയിൽ കാണുന്നുണ്ട്. നോക്കി, ടയറിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ടയർ കട്ട, ബാക്ക് ടയർ കട്ട ചെയ്തേക്കാണ്. ഫ്രണ്ട് ടയർ കുറച്ചും കൂടി ഓടാൻ പറ്റും. അതുപോലെ തന്നെ ഈ സൈഡ് ടയർ കട്ട ടയറാണ്. അകത്തേക്ക് വരികയാണെങ്കിൽ നോർമൽ അപ്പോൾസറി വർക്ക് കിട്ടാ. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ, നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ പക്ക ക്ലിയർ ആണ് കേട്ടാ. അധികം ഓട്ടമൊന്നും ഒന്നുമില്ലാത്ത വണ്ടിയാണ്. ഇതിന്റെ ഓണറിന് വേറെ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഓട്ടോറിക്ഷ ഓടിക്കാറില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വിൽക്കാനും ഇട്ടിരിക്കുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് പണികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടാ. ഇനിയിപ്പോ ടെസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ടെസ്റ്റ്. ഇൻഷുറൻസ് ടാക്സ് ഒക്കെ പുതിയതാണ് അല്ലേ? ഇതിന്റെ ഓണറുടെ അപ്പുറം നിൽപ്പുണ്ട് കേട്ടാ. പിന്നെ ഡിക്കി ഭാഗം ഒന്ന് കാണിച്ചു തരാം. എന്താ? ആ എഞ്ചിൻ എഞ്ചിന്റെ ഭാ കണ്ടാ, എഞ്ചിൻ ഭാഗങ്ങളൊക്കെ പക്കാ നീറ്റാണ്, ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ഉണ്ടാ ഈ വണ്ടിയിൽ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. പതിനെട്ട് model Bajaj Z C N G ഓട്ടോറിക്ഷയുടെ വില പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ട്ടാ. അപ്പൊ ആവശ്യക്കാർ ആവശ്യക്കാർ അത് ഞാൻ പ്രത്യേകം പറയണ കേട്ടാ, ഈ auto എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് കോണ്ടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കട്ടാ. അപ്പൊ ആവശ്യക്കാർ മാത്രം വിളിക്കുക. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.